നമസ്കാരം. ആലുവ പബ്ലിക് പ്ലാറ്റ്ഫോം ട്രസ്റ്റിൻ്റെയും ട്വൻ്റി-ട്വൻ്റി സ്പോർട്സ് ക്ലബിന്റെയും TKR ലൈബ്രറിയുടെ നേതൃത്വത്തിൽ അന്തരിച്ച പ്രമുഖ ഫുട്ബോൾ താരമായ TA ജാഫറിന്റെ അനുസ്മരണം സംഘടിപ്പിക്കുകയുണ്ടായി. ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ബഹുമാനപ്പെട്ട ആലുവ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ MO ജോണാണ്. അതിന്റെ വാർത്തയിലേക്ക്.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവരെ അവരുടെ മരണശേഷവും പുതിയ തലമുറയ്ക്ക് അവരുടെ ഓർമ്മകൾ സമ്മാനിക്കുവാൻ ഇത്തരം ചെറിയ ചടങ്ങുകളെ ഉപകരിക്കുകയുള്ളൂ. അതിന് മുൻകൈയെടുത്ത TKRA library ആദ്യമേ തന്നെ അഭിനന്ദിക്കുകയാണ്.
ഞാൻ ജാഫർക്കയെ ആദ്യം അകലെ നിന്നാണ് കണ്ടിട്ടുള്ളൂ. ഞാനൊരു ഫുട്ബോൾ കളിക്കാരനായിരുന്നു. ഞാൻ ജേക്കബൊക്കെ ഒന്നിച്ച് കളിച്ചിരുന്നതാണ്. പിന്നെ മനുഷ്യൻ്റെ ഈ ടേണിങ് പോയിൻറ്റ്സ് ഉണ്ടല്ലോ, അങ്ങനെ ഒരു ടേണിങ് പോയിന്റിൽ ഇങ്ങനെ തിരിഞ്ഞു പോയി. ജാഫർക്കയെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത് ജേക്കബ് തന്നെയാണ്. കാരണം അവിടെ ജേക്കബ് നടത്തുന്ന ടൂർണമെൻറ്റിൻ്റെ ചെയർമാനായിരിക്കും ഞാൻ എപ്പോഴും. അപ്പോൾ ജാഫർക്ക് അതിൽ മിക്കവാറും അതിഥിയായി വരും. അപ്പോൾ ദൂരെ നിന്ന് കണ്ടിട്ടുള്ള ജാഫർക്കയെ അടുത്ത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് കൂടുതലൊരു സന്തോഷവും ആവേശവും ഉണ്ടായി. ഞാൻ ജാഫർക്കയായിട്ട് കൂടുതലടുത്തു. ഇത്ര ഹൃദ്യമായി പെരുമാറുന്ന ഒരു വ്യക്തിയാണോ ജാഫർക്ക എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ പലപ്പോഴും കുറിക്കുകയുണ്ടായിട്ടുണ്ട്. ഒരു ദിവസം കാലത്ത് ജേക്കബ് എന്നെ വിളിച്ചു. ജാഫർക്ക ദുബായിൽ വെച്ച് പക്ഷാഘാതം വന്നു, സ്ട്രോക്കായി, വളരെ ക്രിട്ടിക്കലാണ്, ഇപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയാണ്. അപ്പം ഞാൻ ജേക്കബിനോട് പറഞ്ഞു, അത് വളരെ സൂക്ഷിച്ച് തന്നെ വേണം, അല്ല അതിന് അവരെന്തോ പ്ലെയിനൊക്കെ ചാർട്ട് ചെയ്യുന്നുണ്ട്, കാരണം അവിടുത്തെ ട്രീറ്റ്മെൻറ്റിനേക്കാൾ കുറച്ചുകൂടി ബെറ്റർ ഇവിടെ ആയിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഒരു ദൈവവിശ്വാസിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു അമിതമായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ആളൊന്നുമല്ല. പക്ഷെ ഞാൻ സത്യം പറഞ്ഞാൽ ജാഫർക്കൊക്കെ ഒന്നും വരുത്തരുത് എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കാരണം അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിരുന്നു എനിക്ക്.
ജാഫറിൻ്റെ ഒരു അനുസ്മരണം നടത്തണമെന്ന് ആലോചന വന്നപ്പോൾ തന്നെ ഞാൻ ആദ്യമായി സമീപിച്ചത് MM ജേക്കബിനെയാണ്. അദ്ദേഹം ഭയങ്കര തിരക്കിട്ട പരിപാടി കഴിഞ്ഞ് അന്ന് വീട്ടിൽ ഊണഴിക്കാൻ വന്നപ്പോഴാണ് ഞാൻ ചെല്ലുന്നത്. അദ്ദേഹം പറഞ്ഞു, എന്ത് ഡേറ്റിൽ വേണമെങ്കിലും വെച്ചോ, എൻ്റെ എല്ലാ പരിപാടികളും മാറ്റി വെച്ചുകൊണ്ട് ഞാൻ ജാഫറിൻ്റെ പരിപാടിക്ക് വരും. കാരണം അത്രയും അഭേദ്യമായ ബന്ധമായിരുന്നു. അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ സീനിയറാണ് ജാഫർ, എങ്കിൽ തന്നെയും അദ്ദേഹത്തെ ഈ രംഗത്ത് പല സംഗതികൾക്കും ഉന്മേഷം നൽകുകയും അതിന് പ്രോത്സാഹനം നൽകുകയെല്ലാം ചെയ്തിരുന്ന ജാഫറിനെ കുറിച്ച് അദ്ദേഹത്തിന് സംസാരിച്ചപ്പോൾ 100 നാവായിരുന്നു. അദ്ദേഹം പറയും, ഏത് ഡേറ്റിൽ വെച്ചാലും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ഞാൻ ആദ്യം 31ആണ് വെച്ചത്. അത് കഴിഞ്ഞ് മാറ്റി ഞാൻ പറഞ്ഞു ഒന്നാക്കി. പറഞ്ഞു, അത് കുഴപ്പമില്ല, ഒന്നാം തീയതി ആയിക്കോട്ടെ. പിന്നെ രണ്ടാമത് ഏറ്റത് KMI മേത്തറാണ്, മുൻ ഫുട്ബോൾ അസോസിയേഷന്റെ മുൻ പ്രസിഡന്റ് KMI Mather, അതായത് ഉമ്പായി മേത്തർ. ഈ ഫുട്ബോൾ രംഗത്ത് എല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹമാണ് കേരളത്തിലെ ഒട്ടുമിക്ക ഫുട്ബോൾ കളിക്കാരും വളർത്തിക്കൊണ്ടുവരാൻ ഒരുപാട് അസോസിയേഷന് വേണ്ടിയും ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ആളാണ്. അദ്ദേഹത്തിനും ഭയങ്കര താല്പര്യമായിരുന്നു. ഈ ഞാൻ ഈ പറയുന്നതിന് മുമ്പ് കുറച്ച് ദിവസം മുമ്പ് അദ്ദേഹം കൊച്ചിയിലൊരു പരിപാടിയിൽ പങ്കെടുത്തു. അത് എൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ അവരെ വിളിച്ച് പറഞ്ഞു ഇന്ന ആളെ വിളിക്കണമെന്ന്. വളരെ നല്ല ആൾക്കൂട്ടത്തിലായിരുന്നു ആ പരിപാടി നടത്തിയത്. ആ ഒരു ആവേശമാണ് എനിക്കിവിടെ നടത്താൻ നോക്കിയത്.
ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് ജാഫർക്കയുമായിട്ട് നേരിൽ കാണുകയും അദ്ദേഹത്തിനെതിരായിട്ട് കളിക്കുകയും ചെയ്തത്. ഏതാണ്ട് 52 53 വർഷങ്ങൾക്ക് മുൻപ് ജാഫർക്ക പ്രീമിയർ ടയേഴ്സിലെ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എറണാകുളം ഡിസ്ട്രിക്റ്റ് ടീമിൻ്റെ സെലക്ഷൻ വന്നു. അപ്പം ഞാൻ 19 വയസ്സേ ഉള്ളൂ. എനിക്കറിയാം സെലക്ഷൻ കിട്ടില്ല. അവർ സീനിയേഴ്സ് ജാഫർക്കാണെങ്കിൽ അഞ്ചാമത്തെ വർഷമാണെന്ന് സന്തോഷ് ട്രോഫിക്ക് വേണ്ടിയിട്ടുള്ള ആ ടീമിൻ്റെ സെലക്ഷന് വേണ്ടിയിട്ടാണ് ഇന്റർ ഡിസ്ട്രിക്ട് നടത്തുന്നത്. അതുപോലെ സീനിയറായിട്ട് വില്യേട്ടൻ, അങ്ങനെ കണ്ടമാനം പ്ലേയേഴ്സ് പ്രീമിയർ ടയേഴ്സിലെ പ്ലേയേഴ്സുണ്ട്. നമ്മുടെ ആലുവയിൽ നിന്ന് പി പൗലോസും അന്ന് പ്രീമിയറിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അന്ന് കളിക്കണത് 4-2-4 ഫോർമേഷനിലാണ് അന്ന് ഞങ്ങൾ ഫുട്ബോൾ ടീം കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം 4-4-2 ആയി. മിഡ്ഫീൽഡിൽ അന്ന് രണ്ട് പേരാണ് കളിക്കുന്നത്. അതിൽ ഒരു റൈറ്റ് ഹാഫ്, ഒരു ലെഫ്റ്റ് ഹാഫ്. ഞാൻ കളിക്കുന്നത് ലെഫ്റ്റ് ഹാഫാണ്, ജാഫർ കളിക്കുന്നത് റൈറ്റ് ഹാഫിലാണ്. അപ്പോൾ ഞങ്ങൾ എതിര് കളിക്കുമ്പോൾ രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ മാർക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അന്ന് ഞാൻ ചെറുപ്പമാണെങ്കിലും വളരെ നന്നായി ഓടി ഞാൻ സ്റ്റാമിനയിൽ കളിക്കുമായിരുന്നു. അപ്പോൾ ആ സെലക്ഷൻ എല്ലാം കഴിയുമ്പോൾ എനിക്കറിയാം സെലക്ഷൻ കിട്ടില്ല, അത്രയ്ക്ക് വലിയ സീനിയർ പ്ലേയേഴ്സ് ഉള്ളതാണ്. സെലക്ഷൻ കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം പി പൗലോസ്, പ്രീമിയറുള്ള പി പൗലോസ് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ജാഫർ ഖാൻ നിന്നെപ്പറ്റി ചോദിച്ചു. അപ്പോൾ ഞാൻ പുള്ളിയെ മാർക്ക് ചെയ്ത് കളിച്ചതുമെല്ലാം പുള്ളിക്ക് വളരെ ഇതായിട്ട് തോന്നിയ കാരണമാണ് പുള്ളി ചോദിച്ചത്. എനിക്കൊരു വലിയൊരു ആവേശം നൽകി.
TA Jafar എന്ന് നമ്മെല്ലാം വിളിക്കുന്ന, ഞാൻ ജാഫർക്ക എന്ന് വിളിക്കുന്ന ജാഫർക്ക, ഞാൻ കേട്ടറിഞ്ഞേക്കണല്ല, ചില കോച്ചിങ് ഉപദേശങ്ങളൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്. അദ്ദേഹം പ്രീമട്ടേഴ്സിൻ്റെ കോച്ചായിരിക്കുമ്പോൾ മറ്റുള്ള എല്ലാ ഏത് ടീമിൻ്റെ കോച്ചായിരിക്കുമ്പോൾ വളരെ കർക്കശക്കാരനായിരുന്നു. എൻ്റെ അടുത്ത് ജയിക്കപ്പെട്ട പൗലോസ്, എം എം പൗലോസൊക്കെ പറയാറുണ്ട് അദ്ദേഹത്തിൻ്റെ. എന്നാൽ ആ കളി കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം തോളത്ത് കൈയിട്ടിട്ട് പറയും, എടേക്ക നിൻ്റെയൊക്കെ കളി നന്നാവാൻ വേണ്ടിയാണല്ലോ ഞാനിതൊക്കെ പറയുന്നത് എന്നുള്ള രീതിയിൽ ആ കൊടുത്ത ഉപദേശങ്ങൾ അല്ലെങ്കിൽ ആ ദേഷ്യം വരുന്ന വാക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ പല കളിക്കാരും അത് എല്ലാവരും തന്നെ അത് മറന്നു പോകും. അത്ര നല്ല ഇതാണ്.
ലൈഫ് കൊച്ചിയുടെ പുതിയ വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ആലുവയിൽ നിന്നും ബാബു ആലുവ.